ചെറുകുന്ന് കോവുപ്പുറം ഇട്ടമ്മൽ അംഗനവാടി പുതിയ പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. പാലത്തിന്റെ ഉദ്ഘാടനം എം വിജിൻ എംഎൽഎ നിർവഹിച്ചു.
ചെറുകുന്ന് പഞ്ചായത്തിലെ കൊവ്വപ്പുറം ഇട്ടമ്മൽ അങ്കനവാടി പുതിയ പാലമാണ് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത്. പഴയ നടപ്പാലം പൊളിച്ചുമാറ്റി വാഹനങ്ങൾക്ക് സുഗമമായി പോകാൻ സാധിക്കുന്ന നിലയിലാണ് പുതിയ പാലം നിർമ്മിച്ചത്. ഇതിനായി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. നേരത്തെ ചെറിയൊരു നടപ്പാലം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇതിലൂടെ ഇരുചക്ര വാഹനങ്ങൾക്ക് പോലും കടന്നുപോകാൻ സാധിക്കാത്ത അവസ്ഥയായിരുന്നു. പുതിയ പാലം യാഥാർത്ഥ്യമായതോടെ പ്രദേശത്തെ 40-ഓളം കുടുംബങ്ങൾക്കും സമീപത്തെ സ്കൂളിലേക്കും അങ്കനവാടിയിലേക്കും പോകുന്ന കുട്ടികൾക്കും ഇതുവഴിയുള്ള യാത്ര ഏറെ ഗുണകരമാകും. പാലത്തിന്റെ ഉദ്ഘാടനം എം വിജിൻ എംഎൽഎ നിർവഹിച്ചു.
അപ്പോൾ ആ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഉടനെ തന്നെ എംഎൽഎ ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ ഇതിനു വേണ്ടിയിട്ട്, പാലത്തിന് വേണ്ടിയിട്ട് അനുവദിച്ചു. അതിന്റെ തുടർ നടപടികൾ തുടങ്ങി. അതിനിടയിൽ നമ്മൾ കുറച്ചും കൂടി നേരത്തെ ആവുമായിരുന്നു. പക്ഷേ അതിനിടയിൽ നമ്മുടെ പാർലമെൻറ്റ് ഇലക്ഷൻ വന്നപ്പോൾ നമുക്ക് 2-3 മാസം നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ബോർഡ് ഓഫ് കോണ്ടാക്റ്റിനൊക്കെ ഇഷ്യൂ വന്ന് നമുക്ക് നഷ്ടപ്പെട്ടു. പിന്നീട് മഴയുടെ ഒരു ചെറിയ പ്രയാസം നമ്മുടെ മുന്നിലുണ്ടായി. എങ്കിലും നമുക്ക് ഇത് ഇപ്പോൾ പൂർത്തീകരിച്ച് ഈ നാടിന് തുറന്നു കൊടുക്കാൻ പറ്റുന്നു എന്നത് ഏറെ അഭിമാനകരമായ ഒരു ഭാഗമാണ്.
ചെറുകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി നിഷ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി വി സജീവൻ, രേഷ്മ പരാഗൻ, C H Pradeep Kumar, K Mohanan, O V Pavithran, K V Ajesh, P L baby തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.